ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 40-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അന്യ എന്നും സമ എന്നും രണ്ടായി തിരിയുന്നു. അതിൽ തന്നെ സാമാന്യമെന്നും വിശേഷമെന്നും രണ്ടായി വേർതിരിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സമതൻ വിശേഷമെന്ന് പറയുന്നത് അത് ഏകമായിട്ടുള്ളതാണ്. അന്യ എന്ന് പറയുന്നത് വിരതിവര വിഷമാവിശേഷം എന്നാണ് പറയുന്നത്. വിരതിവര വിശേഷേണയുള്ള രതിയിലേക്ക് അത് പോകാത്തത് കൊണ്ട് അത് പലതായി കാണുന്നു. അനേകത്തെയാണ് ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു വിശേഷമായ ഒരു രതി ഉണ്ടായിരിക്കണം. സാധാരണ രതിയല്ല. സത്യത്തെ കണ്ടെത്താനാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിലേക്ക് പോകണമെങ്കിൽ ഒരു വിശേഷമായ രതി നമുക്കിവിടെ ഉണ്ടാകണം. ആ രതിയെ തേടിപ്പിടിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ ശക്തിയുള്ളത്. ആ ജ്ഞാനാഗ്നിയെ ജ്വലിപ്പിക്കുമ്പോഴാണ് നമ്മൾ അസാധാരണ കഥാപാത്രങ്ങളായി മാറുന്നത്. അപ്പോൾ ഇന്നും ആ ശക്തിയെപ്പറ്റി ഗുരു കുറച്ചുകൂടി വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. സമയിലും അന്യയിലും സദാ വിവന്നിങ് അമരുവതുണ്ട് അതാതിൻ വിശേഷശക്തി. അമിതയതാകിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. സമയിലും അന്യയിലും സദാ വിവന്നിങ് അമരുവതുണ്ട് അതാതിൻ വിശേഷശക്തി. സമയിലും അന്യയിലും വിദ്യയിലും അവിദ്യയിലും സദാപി, സദാപി എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിങ്ങ് അമരുന്നു, അതുമായിട്ട് അലിഞ്ഞു ചേരുന്നുണ്ട്. അതാതിൻ വിശേഷ ശക്തി. സമയ്ക്ക് വിശേഷ ശക്തിയുണ്ട്, അതേപോലെ തന്നെ അന്യയ്ക്കും വിശേഷ ശക്തിയുണ്ട്. അപ്പോൾ അവിദ്യയും വിദ്യയും ഇവിടെ ഒരേപോലെ ശക്തിമത്തായിട്ടുള്ളതാണ്. നമ്മൾ വിദ്യയിലേക്ക് പോകുമ്പോൾ അവിദ്യ നമ്മളെ പിടിച്ചു വലിക്കാനും നമ്മളെ എതിർക്കാനും ഒക്കെ അവസരങ്ങളുണ്ടാക്കും. അതിനെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയൊരു പ്രയത്നം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ മന്ത്രത്തിലൂടെ, മന്ത്രത്തിന് ശക്തിയുണ്ട്. ആ മന്ത്രം ഏകാഗ്രമായിട്ട് ചൊല്ലണം. ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചൊല്ലുമ്പോൾ മാത്രമാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. അതൊരു അതിശക്തമാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ശക്തി ഉയർന്നു വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. അതാണ് മന്ത്രത്തിൻ്റെ ശക്തി. ഏതെങ്കിലും ഒരു മന്ത്രത്തെ കൂട്ടുപിടിച്ചാൽ മതി, ആ മന്ത്രം നിങ്ങളോടൊന്നിച്ചുണ്ടായിരിക്കും. കാരണം നാദബിന്ദു ഉപനിഷത്തിൽ പറയുന്നുണ്ട്, വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് അത് മനസ്സിലാക്കുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന മന്ത്രം ജപിച്ചാലുള്ള ഗുണത്തെപ്പറ്റി അതിലൊരു 3 പേജോളം എഴുതി വച്ചിരിക്കുകയാണ്. നമുക്ക് എന്തെല്ലാം പാപമുണ്ടെങ്കിലും, നിങ്ങൾ മൃഗങ്ങളെയൊക്കെ കൊന്നിട്ടുണ്ടെങ്കിലും ആളുകളെ കൊന്നിട്ടുണ്ടെങ്കിലും ഏത് പ്രവൃത്തി നിങ്ങൾ ചെയ്ത് ഏത് വൃത്തികേടുകളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ആ പാപം എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. കോടി ജന്മത്തെ പാപം പോലും ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് ആ ഉപനിഷത്തിൽ, തേജോബിന്ദു ഉപനിഷത്തിൽ പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന മന്ത്രം മനസ്സിരുത്തി ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ആ ഫലം കിട്ടും. മാത്രമല്ല, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. അഹം, ഞാൻ ആരാണ്? ഞാൻ ആശയെന്ന് പറയുന്ന ഒരു ചെറിയ വ്യക്തിയല്ല, അതിനപ്പുറം എൻ്റെ ഉള്ളിലുള്ള ഒരഹം ഉണ്ട്. ആ അഹമാണ് യഥാർത്ഥ ഞാൻ. മറ്റേ ആശയെന്ന് പറയുന്ന ഒരു ഇമേജ് മാത്രമാണ്. അപ്പോൾ ആ സത്യത്തിലേക്ക്, ആ അഖണ്ഡമായ ശക്തിയിലേക്ക് പോകാൻ നമുക്ക് കഴിയും. എല്ലാത്തിനെയും മറികടക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കും. എല്ലാ സിദ്ധികളും നമ്മളിൽ ആ മന്ത്രം ജപിച്ചാൽ വന്നു ചേരും എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ ഈ മന്ത്രത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ട്. അതാണ് ഏതിലും രണ്ടിലും ശക്തിയുണ്ട്. സമയിലും അന്യയിലും സദാവി വന്നിങ്ങ് അമരുവതുണ്ട്, അമരുന്നുണ്ട്, വന്ന് അലിയുന്നുണ്ട് അതാതിൻ വിശേഷ ശക്തി. അപ്പൊ നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴുണ്ടാകുന്നതും ഇത് തന്നെയാണ്. അതാതിൻ ആ മന്ത്രത്തിന് ഈ സന്യാസിമാരുടെ ഉള്ളിൽ നിന്ന് വന്നതാണ്, അവരറിയാതെ വന്നു ചേർന്നതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. അത് വന്ന് ചേരും, അതാണ്. അപ്പോൾ 4 രീതിയിലുള്ള സ്വരങ്ങളാണ് നമുക്കുള്ളത്. പര എന്ന് പറയുന്നത്, പശന്തി എന്ന് പറയുന്നത്, മധ്യമ എന്ന് പറയുന്നത്, വൈഖരി എന്ന് പറയുന്നത്. 4 സ്വരങ്ങളാണ്. ഈ വൈഖരി എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ സംഭാഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് വൈഖരി എന്ന് പറയുന്നത്. മധ്യമ എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ചേരണം. വൈഖരി എന്ന് മധ്യമത്തിൽ ചേരുകയും മധ്യമ എന്ന് പശ്യന്തിയിൽ ചേരുക. പശ്യന്തി എന്ന് വെച്ചാൽ ബോധത്തിൻ്റെ പ്രകാശം ഏറ്റുവാങ്ങിയ വരുന്ന സ്വരമാണ് പശ്യന്തി എന്ന്. പര എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്, നാം ഉണ്ടാക്കുന്നതല്ല, നമ്മളിൽ നിന്ന് ഒഴുകി വരുന്ന ശബ്ദമാണ് പര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും നമുക്ക് യോജിപ്പിച്ച് യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കണം. ഓരോ വാക്കിനും ആ വാക്ക്, അതിൻ്റെ അർത്ഥം, ഇത് രണ്ടും കൂടെ ശിവനും ശക്തിയും പോലെ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകാഗ്രമായി ഉപാസനയോടുകൂടി, ഉപ എന്ന് വെച്ചാൽ അടുത്ത് ആസനം, അടുത്ത് സ്ഥിതി ചെയ്യുക, നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ വേറെ എവിടെയെങ്കിലും നോക്കിക്കൊണ്ട് ഒരു പ്രതിമയൊന്നും നോക്കാം. ആദ്യ കാലഘട്ടത്തിൽ പ്രതിമ വേണമെങ്കിൽ നോക്കാം. പിന്നെ നമ്മൾ കണ്ണടച്ചിരുന്ന് നമ്മുടെ ഉള്ളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ബിന്ദുവിൽ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കാനുള്ളത്. ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് കോടാനുകോടി കോശങ്ങൾക്കും 72,000 നാഡികൾക്കുമൊക്കെ പ്രകാശം വന്നു ചേരുകയാണ്. നമ്മുടെ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, അത് മാത്രമാണ് മരിക്കുമ്പോൾ നശിക്കുന്നത്. ബാക്കി 17 തത്വങ്ങളിലുള്ള സൂക്ഷ്മ ശരീരമുണ്ട്, അതൊരിക്കലും മരിക്കുമ്പോൾ നശിക്കുന്നില്ല, ഇവിടെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ 5, അങ്ങനെ 10, പിന്നെ 5 പ്രാണന്മാർ, മനസ്സ്, ബുദ്ധി, ഇതൊന്നും നശിക്കുന്നില്ല, ഇവിടെ നിലനിൽക്കുക തന്നെ. ആ മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ടാണ് വീണ്ടും ഒരു ശരീരം എടുക്കുന്നു എന്ന് പറയുന്നത്. അതിനത്രയ്ക്ക് ആഗ്രഹമുണ്ട്, അത് ആഗ്രഹങ്ങൾ തീരുന്നില്ല. നമ്മൾ ഒരു മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ആഗ്രഹങ്ങളെ ഇല്ലായ്മ ചെയ്യണം. അതാണ് ഇതിലേക്കൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ ആ ശക്തി, നമ്മുടെ 72,000 നാഡിയിലെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാഡി എന്ന് പറയുന്നത് സുഷുമ്നാ നാഡി. പ്രാണൻ ഒരാൾ ബോളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന കണക്കാണ് പ്രാണൻ മുകളിലേക്ക് പോകണു, താഴേക്ക് പോകണു, താഴേക്ക് പോകണു, മുകളിൽ. അതിനെ ആ ജീവനെ ഒരു സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അത് ഹംസമന്ത്രം 21,600 പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ മന്ത്രം ജപിക്കുന്നുണ്ട് എങ്കിലും അത് ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തി വരുന്നില്ല. ഹംസമന്ത്രം എന്നാണ് പറയുന്നത്. സോഹം സോഹം സ അഹം, അവൻ ഞാൻ തന്നെയാണ് എന്ന് അത് മന്ത്രം ജപിച്ചുകൊണ്ട്. അപ്പൊ ജീവന് ഒരു നിമിഷം സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ, മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട. മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ അത് പ്രകാശമാനമാകുന്നു, അത് ശക്തിമത്താകുന്നു, അത് വികസിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പരിധി വിട്ടിട്ട് അത് അങ്ങോട്ട് വികസിക്കുന്നു. ആ വികാസം പ്രാപിക്കുമ്പോഴാണ് നമ്മൾ ബൃഹത്തായിത്തീരുന്നത്. അങ്ങനെയാണ് മനസ്സിന് അതിശക്തമാകുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങൾക്ക് വലിയൊരു ശക്തിയുണ്ട്. ആ മന്ത്രം ആ ശക്തിയോടുകൂടി, ആ പാവനതയോടുകൂടി, പരിപാവനമായ രീതിയിൽ തന്നെ നമ്മൾ ചൊല്ലണം. ഏത് സമയം ചൊല്ലാം, ബാത്റൂമിൽ പോകുമ്പോഴായിരുന്നാലും ചൊല്ലാം. എപ്പോഴും നമുക്ക് ആ മന്ത്രം നമ്മളെ കൂടെ കൂട്ടുകാരനായി നമ്മളോടൊന്നിച്ചുണ്ടായിരിക്കും. അത് നമ്മളെ വന്ന് പല സന്ദർഭങ്ങളിൽ രക്ഷിക്കുന്നതും ഏതെങ്കിലും ആപത്തിപ്പെടുകയാണെങ്കിൽ രക്ഷിക്കുന്നതും നമുക്കറിയാൻ സാധിക്കും. അതാണ് മന്ത്രത്തിൻ്റെ. അപ്പോൾ വിദ്യയ്ക്കും അവിദ്യയ്ക്കും അതിൻ്റേതായ ശക്തിയുണ്ട്. അപ്പോൾ അത് അതിൽ വന്ന് അമരുന്നുണ്ട്, രണ്ടും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറയുന്നുണ്ട്, കാലിലൊരു മുള്ളുണ്ട്, വേദനിക്കുന്നു. നമ്മൾ മറ്റൊരു മുള്ളെടുത്ത് അതിനെ കുത്തി പുറത്തേക്കെടുക്കും. പക്ഷെ ആ കൊണ്ട മുള്ളും എടുത്ത മുള്ളും എടുക്കാൻ ഉപയോഗിച്ച മുള്ളും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ കാലിക്കൊണ്ട മുള്ള് എന്ന് പറയുന്നത് അവിദ്യയാണ്. വിദ്യയായിട്ടുള്ള മുള്ളെന്ന് പറയുന്നത് ആ അഴുക്കിനെ എടുത്തു കളയാൻ ശ്രമിക്കുന്ന മുള്ളാണ്. ഇതിനെ രണ്ടും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. നമുക്കൊരു 25 സ്റ്റെപ്പാണ് മുന്നോട്ട് പോകാനുള്ളത്. കാരണം 5 ഭൂതങ്ങൾ ആ ശരീരത്തെ നമ്മൾ വിടുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ 17 തത്വങ്ങളുള്ള സൂക്ഷ്മ ശരീരത്തെ വിടുന്നു. പിന്നീട് നമുക്ക് അഹങ്കാരത്തെ നമ്മൾ വിടുന്നു. ഇപ്പോൾ 22, 23, 24 എന്ന് പറയുന്ന അഹം എന്ന് പറയുന്ന ചിത്തം, ചിന്തന ശക്തിയാണ്. അതാണ് പ്രാണന്റെ ആദ്യത്തെ തുടക്കമാണ്. അതിൽ നിന്നാണ് നമുക്ക് ചിന്തയുണ്ടാകുന്നത്. അതുകൊണ്ട് ചിത്തം എന്ന് പറയും. ആ അഹത്തെയും വിടണം. അപ്പോൾ 24, 25-ാമതാണ് അതിലെത്തുന്നത്. അപ്പോൾ 10 സ്റ്റെപ്പിൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ, താഴോട്ട് നോക്കുമ്പോൾ അതെല്ലാം അവിദ്യയാണ്. അതുവരെ നമ്മൾ വിദ്യ എന്ന് വിചാരിച്ചു, വിദ്യയിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. 20 സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിറകോട്ട് നോക്കുമ്പോൾ ബാക്കിയെല്ലാം അവിദ്യയാവുന്നു. വീണ്ടും 24 സ്റ്റെപ്പിൽ നിന്ന് മുകളിലേക്ക് താഴോട്ട് നോക്കുമ്പോഴും അതെല്ലാം അവിദ്യയായി മാറുന്നു. അപ്പോൾ അവിദ്യയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പക്ഷേ വിദ്യയുടെ തോണിയിലേറെയാണ് സഞ്ചരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഗുരു ഉപദേശിക്കും. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഇതിലൂടെ നമുക്ക് ഉപദേശിച്ച് തരികയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെര വീണു വണങ്ങി ഓതിടണം എന്ന് നമ്മളോട് ഉപദേശിക്കുന്നു. ആ ഉപദേശമാകുന്ന തോണിയിലേറി നമ്മുടെ പരിശീലനമാകുന്ന തണ്ടുകൊണ്ട്, ആ വള്ളം ഊന്നുന്ന ഒരു തണ്ടുണ്ടല്ലോ, ആ തണ്ടുകൊണ്ട് നമ്മൾ തുഴഞ്ഞ് തുഴഞ്ഞ് സംസാരമാകുന്ന സാഗരം കടക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയാണ് ഗുരുവിൻ്റെയൊക്കെ ഉപദേശങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ നേടിയെടുക്കണം. ഇത് മനസ്സിലാക്കുകയും ചെയ്യണം. മനസ്സിലാക്കി തന്നെ ഉപാസന, അതാണ് ഉപ അടുത്ത് ആസന, നമ്മൾ അടുത്തിരിക്കണം. ആ ഹൃദയത്തിൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ടാണ്, അവിടെയാണ് മന്ത്രം ചൊല്ലി നമുക്ക് തന്നിരിക്കുന്ന ചെറിയ ഒരു കുടത്തിൽ വെച്ചിരിക്കുന്ന വിളക്ക് പോലെ നമ്മുടെ ഉള്ളിൽ ഒരു വിളക്കുണ്ട്. കുടം പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പ്രകാശമാനാവും. ആ കുടം പൊട്ടിക്കണം നമ്മൾ. പൊട്ടിച്ച് നമ്മൾ പ്രകാശമായിട്ട് മറ്റുള്ളവർക്കും പ്രകാശം കൊടുക്കണം. അതാണ് എന്ത്. അമിതയതാകിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. ഇത് അമിതമായിട്ടുള്ളതാണ്. ഇത് രണ്ടിനും അളവില്ലാത്തതാണെങ്കിലും, ശക്തിക്ക് അളവില്ല, വളരെയേറെ ശക്തിയുള്ളതാണെങ്കിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. രണ്ടിനും ശക്തിയുള്ളത് കൊണ്ട് രണ്ടും ഇവറ്റിൻ ഭ്രമകലയാൽ, രണ്ടും ഭ്രമകല തന്നെയാണ്. പലർക്കും സംശയം ചോദിക്കും, വിദ്യ ഭ്രമകലയാണോ? വിദ്യ പൂർണ്ണമായി വിദ്യയല്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെ കടന്നു വരുമ്പോൾ അതിൽ കുറച്ച് വൃത്തികേടുകൾ വന്നു ചേരും, ചിന്തയിൽ വൃത്തികേടുകൾ വന്നു ചേരും. നമ്മൾ ആ ശുദ്ധമായ ആ ബോധത്തിൽ ചെന്ന് ചേരുമ്പോൾ മാത്രമേ അത് സത്യമായി മാറുന്നുള്ളൂ, സത്യത്തിൽ ചെന്ന് നമ്മൾ എത്തുന്നുള്ളൂ. അതിൽ അല്ലെങ്കിൽ അഴുക്ക് ചേർന്നിരിക്കുന്നതാണ് വിദ്യയും എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ഭ്രമകലയാണ്, രണ്ടും ഇവിടെ ഭ്രമകലയാണ് എങ്കിലും അഖിലം പ്രമേയമാകും, രണ്ടും പ്രകാശിക്കുക തന്നെ ചെയ്യും. ഇവിടെ അവിദ്യയും വിദ്യയും പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അറിയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അതാണ് പ്രമേയമാകും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും അമിതമായ ശക്തിയുണ്ട്, അളവില്ലാത്ത ശക്തിയുണ്ട് ഇവറ്റിൻ ഭ്രമകലയാൽ. ഇവിടെ നമ്മൾ കാണുന്നതെല്ലാം, നമ്മളിപ്പോൾ ആത്മീയതയിലേക്ക് പോകുന്നെന്ന് പറയുമ്പോൾ ആ അനുഭവങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ പറയും, ഓ ഭ്രമം എന്ന് പറയും. അത് അജ്ഞതയിൽ നിൽക്കുന്ന ആളുകളാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ആ സത്യത്തിൽ ചെന്നെത്തിയിട്ട്, അതുകൊണ്ടാണ് ആ സത്യം ആരോടും പറയരുതെന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള വാക്കുകൾ പറയും. അപ്പോൾ അറിവുള്ളവരോട് മാത്രമേ, അടുത്ത് വരുന്നവരോട് മാത്രമേ ഇക്കാര്യങ്ങൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതാണ് ഗുരു പറയുന്നത്. കാരണം തൻ്റെ ഉപദേശത്തിലൂടെ, ഗുരുവിൻ്റെ ഓരോന്നിലും ഉപദേശമാണ് നമുക്ക് തരുന്നത്. ആ ഉപദേശത്തിലൂടെ നിങ്ങൾക്ക് ആ തോണിയിലേറി ഈ സാഗരത്തെ നിങ്ങൾക്ക് തുഴഞ്ഞ് തുഴഞ്ഞ്, തണ്ടുകൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരെ എത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സാഗരത്തിൻ്റെ അക്കരെ ചെന്നെത്തി നിങ്ങൾക്ക് സുഖത്തോടുകൂടി ഇരിക്കും. സുഖം, ഖം എന്ന് വെച്ചാൽ ആകാശം, സു നല്ലത്, നല്ല അവസ്ഥയിൽ ശാന്തമായി സംഗീതം കേട്ടുകൊണ്ട് ശീതളമർന്നുകൊണ്ട് നിങ്ങൾക്ക് കഴിയാൻ സാധിക്കും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. നന്ദി, നമസ്കാരം.